അനുദിന വിശുദ്ധർ ജനുവരി ആറ് വിശുദ്ധ ആന്ദ്രേ ബെസെറ്റ്. ഫ്രഞ്ച് കനേഡിയൻ ദമ്പതികളുടെ മക്കളിൽ എട്ടാമനായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ആന്ദ്രേ ബെസെറ്റ് ജനിച്ചു. പന്ത്രണ്ടാം വയസ്സിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ബെസെറ്റ് ദത്തെടുക്കപ്പെട്ടതു മുതൽ കർഷക തൊഴിലാളിയായും ചെരുപ്പുകുത്തിയായും കൊല്ലനായും മറ്റും ജോലികൾ ചെയ്യേണ്ടി വന്നു. ഇരുപത്തഞ്ചാം വയസ്സിൽ കാനഡയിൽ ഹോളി ക്രോസ് ബ്രദേഴ്സ് സന്യാസ സഭയിൽ ചേർന്നു. അനാരോഗ്യ കാരണത്താൽ അവിടെ തുടരുവാൻ സാധിച്ചില്ല. എന്നാൽ മെത്രാന്റെ ഇടപെടൽ വഴിയായി അദ്ദേഹത്തെ തിരികെ സ്വീകരിച്ചു. എന്നാൽ നൽകപ്പെട്ട ചുമതലകൾ മോൺട്രിയലിലെ കോളേജിലെ വാതിൽ കാവൽക്കാരൻ, സങ്കീർത്തി ബാലകൻ, രോഗി ശുശ്രൂഷകൻ, അലക്കുകാരൻ, ബാർബർ, തോട്ടക്കാരൻ എന്നിവയായിരുന്നു. ഗേറ്റിന് സമീപത്തുള്ള ചെറിയ മുറിയിൽ അദ്ദേഹം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഭക്തനായിരുന്ന ആന്ദ്രേ രോഗികളെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധ ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥത്താൽ രോഗസൗഖ്യം നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ ഈ ലോകവാസം വെടിഞ്ഞു. രണ്ടായിരത്തി പത്ത് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു.